ഇൽമെന്ന് പറയുന്ന അടിത്തറയിൽ ഉയർത്തപ്പെട്ട ദീനുൽ ഇസ്ലാം, ആ ദീനുൽ ഇസ്ലാം മനസ്സിലാക്കണമെങ്കിൽ ഖുർആനെ സംബന്ധിച്ചും ഹദീസിനെ സംബന്ധിച്ചും അറിവുള്ളവരാകണം നമ്മൾ. അതിനെ സംബന്ധിച്ച് പഠിക്കണം. ദീനിനെ സംബന്ധിച്ച് അറിവില്ലാത്തതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഷിർക്കിന്റെയും ഖുറാഫാത്തിന്റെയും അടിമപ്പാളയത്തിൽ തലച്ചോറ് പണയം വെച്ച് ഖബറുകൾക്കും തങ്ങന്മാർക്കും പൂജാരികൾക്കും മുമ്പിൽ മനുഷ്യൻ തലകുനിക്കുന്നതിന് കാരണം ദീനിനെ സംബന്ധിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ടാണ്, ഇൽമില്ലാത്തത് കൊണ്ടാണ്. കാരണം ദീനുൽ ഇസ്ലാം ഉയർത്തപ്പെട്ടത് ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്, തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. എല്ലാ മുസ്ലിമിനും ദീനുൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കൽ നിർബന്ധമാണ്, അനിവാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം അതാണ്, ഇൽമി പഠിക്കലാണ്, ഖുർആനും തിരുസുന്നത്തും മനസ്സിലാക്കലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നല്ലറല്ലാഹു ഇംറഅൻ സമിഅ മഖാലതി ഫഹഫിളഹാ വവആഹാ ഫബല്ലഗഹാ കമാ സമിഅഹാ ഫറുബ്ബ മുബല്ലഗിൻ ഔആ മിൻ സാമിഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്നിൽ നിന്നും ഒരു ഹദീസ് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു, എന്നിട്ട് ഞാൻ എങ്ങനെയാണോ പഠിപ്പിച്ചത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തവൻ, നല്ലറല്ലാഹു ഇംറഅൻ, അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ മുഖത്തെ പ്രകാശിപ്പിച്ചു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ പ്രിയമുള്ളവരെ, ദീനിന്റെ അറിവ് പഠിച്ചവർക്ക് സമൂഹത്തിൽ മഹത്വമുണ്ട് മറ്റുള്ളവരെക്കാൾ. അല്ലാഹു സുബ്ഹാനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു തആല ഒരാളിൽ ഒരു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവന് സമ്പത്ത് കൊടുക്കും എന്നല്ല, അവൻ അധികാരം കൊടുക്കും എന്നല്ല, അവന് മക്കളെ കൊടുക്കും, കച്ചവടം കൊടുക്കും എന്നല്ല, ദുനിയാവിൽ സുഖ സൗകര്യങ്ങൾ കൊടുക്കും എന്നല്ല. അല്ലാഹു സുബ്ഹാനഹു തആല മനുഷ്യനിൽ ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ യുഫഖിഹു ഫിദ്ദീൻ, അള്ളാഹിന്റെ കലാമും റസൂലുള്ളാഹി തങ്ങളുടെ സുന്നത്തും പഠിച്ച് മനസ്സിലാക്കാനുള്ള അവഗാഹ പാണ്ഡിത്യം ആ മനുഷ്യൻ അള്ളാഹു നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ആവശ്യപ്പെട്ട് നേടിയെടുക്കാൻ റസൂലുള്ളാഹി തങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത്. ഒന്ന്, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ ദുആ ചെയ്യണം, നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നീ ദുആ ചെയ്യണം, ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തത് വഖുർ റബ്ബി സിദ്നി ഇൽമ, ദീനുൽ ഇസ്ലാമിന്റെ അറിവിന്റെ വർധനവക്ക് വേണ്ടി നീ ദുആ ചെയ്തു കൊള്ളണം. റസൂലുള്ളാഹി തങ്ങളുടെ അള്ളാഹുവിന്റെ കൽപ്പന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദീനുൽ ഇസ്ലാമിനെ പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. അതുകൊണ്ടാണ് ദീനിന്റെ അറിവ് പഠിച്ചവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല മഹത്വം നൽകിയത്, ഫദ്ൽ നൽകിയത്. മറ്റുള്ള സൃഷ്ടികളെക്കാൾ റസൂ അള്ളാഹു സുബ്ഹാനഹു തആല ഇൽമ പഠിച്ചവർക്ക് സ്ഥാനവും മഹത്വവും നൽകാൻ കാരണം ആ ദീനിന്റെ മഹത്വമാണ്, ആ ഇൽമിന്റെ ഫളിലാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന കലിമത്ത് തൗഹീദിന്റെ സാക്ഷ്യവാക്യം പറയുമ്പോൾ അള്ളാഹുവിന്റെ കൂടെയും മലക്കിന്റെ കൂടെയും അള്ളാഹു ചേർത്തു പറഞ്ഞത് ദീനിൽ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാരെ സംബന്ധിച്ചാണ്. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികതു വഉലുൽ ഇൽം ഖായിമൻ ബിൽ ഖിസ്ത്. അള്ളാഹ് പറയാണ്, ഷഹിദല്ലാഹു, അള്ളാഹു ഇതാ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു, ലാ ഇലാഹ ഇല്ലാഹു, ആ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല, അവൻ മാത്രമേ ആരാധിക്കപ്പെടാൻ അർഹനായിട്ടുള്ളൂ എന്ന സാക്ഷ്യവാക്യത്തിന് അള്ളാഹു സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. വൽ മലായികതു, റബ്ബിന്റെ കൂടെ മലക്കുകളും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഈ രണ്ടുപേരുടെയും കൂടെ അള്ളാഹു സുബ്ഹാനഹു തആല ചേർത്തു പറഞ്ഞിട്ടുള്ളത് വഉലുൽ ഇൽമി, ദീനിന്റെ അറിവ് പഠിച്ച പണ്ഡിതന്മാരും സാക്ഷ്യം വഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടുമായില്ല പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽ ഈമാൻ ഉൾക്കൊണ്ടവർ, അള്ളാഹുവിനെ ഏകനായി അംഗീകരിച്ചവർ, അള്ളാഹുവിന്റെ തൗഹീദിന് അടിമപ്പെട്ട് ജീവിക്കുന്നവർ, ആവശ്യങ്ങൾക്ക് അള്ളാഹു അല്ലാത്ത മറ്റുള്ളവരെ സമീപിക്കാത്തവർ, ഖബറിന് മുന്നിലും ജാറത്തിന് മുന്നിലും തലകുനിക്കാത്തവർ, അവരുടെ ദറജ അള്ളാഹു സുബ്ഹാനഹു തആല ഉയർത്തിക്കൊടുക്കും. ആ മുവഹിദിന്റെ കൂടെ റബ്ബ് ചേർത്തു പറഞ്ഞത് യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. ഇൽമ നൽകപ്പെട്ടവർ, ദീനിന്റെ അറിവ് പഠിച്ചവർ, ഖുർആനും സുന്നത്തും തിരിച്ചറിഞ്ഞവർ, അവരുടെ ദറജ അള്ളാഹു സുബ്ഹാനഹു തആല ഉയർത്തിക്കൊടുക്കും. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ ഇൽമിനെ സംബന്ധിച്ച് പറയുമ്പോൾ വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ്. അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ മനുഷ്യന്മാർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരുപാട് ഉപമകൾ വിശദീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ഉപമകൾ അല്ലാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അവസാനം അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, ആ ഉപമകളെ തിരിച്ചറിയുന്നത് വഉലുൽ ഇൽമി മിൻകും, നിങ്ങളിൽ നിന്നും അഗാധമായ പാണ്ഡിത്യമുള്ളവരാണ് അള്ളാഹു വിശദീകരിച്ച ഉപമകളെ പെട്ടെന്ന് മനസ്സിലാക്കുന്നത്, ചിന്തിച്ചുൾക്കൊള്ളുന്നത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമ. അള്ളാഹുവിനെ വേണ്ടതുപോലെ സൂക്ഷിക്കുന്നവർ, അള്ളാഹുവിനെ വേണ്ടതുപോലെ തിരിച്ചറിഞ്ഞവർ അവർ പണ്ഡിതന്മാരാണ്. അള്ളാഹുവിന്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മനസ്സിലാക്കിയവരാണവർ. അള്ളാഹുവിനെ വേണ്ടതുപോലെ പേടിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടതുപോലെ തഖ്വ ചെയ്യുന്നവർ. അള്ളാഹു സുബ്ഹാനഹു തആല വീണ്ടും പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ് അള്ളാഹുവിന്റെ ദീനിനെ ഇൽമിനെ സംബന്ധിച്ച്, ഖുർആനും സുന്നത്തും മനസ്സിലാക്കിയ പണ്ഡിതന്മാരെ സംബന്ധിച്ച്, ഫീ സുദൂരില്ലദീന ഊതുൽ ഇൽം ബൽ ഹുവ ആയാതുൻ ബയ്യിനാതുൻ. ഇൽമെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു തആല വിശദീകരിച്ചിട്ടുള്ള വ്യക്തമായ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാകുന്നു, അള്ളാഹുവിന്റെ അജീബായ ഖുദ്റത്താകുന്നു. എവിടെ? ഫീ സുദൂരില്ലദീന ഊതുൽ ഇൽം, ഇൽമ നൽകപ്പെട്ടവരുടെ മനസ്സിൽ അള്ളാഹു വെച്ചിട്ടുള്ള ദൃഷ്ടാന്തമാകുന്നു ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അറിവെന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അറിവ് പഠിക്കാൻ നമ്മൾ മുന്നിട്ടിറങ്ങണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇൽമ പഠിച്ചവന്റെയും ഖുർആനും സുന്നത്തും മനസ്സിലാക്കിയവന്റെയും ഫളല് ഫളലുൽ ഫളലുൽ ആലിമി അലൽ ആബിദി കഫളലി അലാ അദ്നാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ ഖുർആനും സുന്നത്തും മനസ്സിലാക്കിയ പണ്ഡിതന്റെ സ്ഥാനം എന്നുള്ളത്, മഹത്വം എന്നുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ മനുഷ്യൻ, എല്ലാ ഒരു സ്ഥാനമാനങ്ങളുമില്ലാതെ സാമ്പത്തികമായും ശാരീരികമായും രാഷ്ട്രീയപരമായും അറിയപ്പെടാത്ത ഒന്നിനും കൊള്ളാത്ത മനുഷ്യൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ മനുഷ്യനേക്കാൾ എത്രത്തോളം സ്ഥാനവും മഹത്വവുമുണ്ടോ ആ സ്ഥാനമാണ് നിങ്ങളുടെ കൂട്ടത്തിൽ പണ്ഡിതന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നൽകിയത്. എന്തുകൊണ്ട്? ഇൽമു പഠിക്കാൻ തയ്യാറായതുകൊണ്ട്, ഇൽമു പഠിച്ചതുകൊണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി കൽ ഖമറി ലൈലത്തൽ ബദ്രി അലാ സവാഇരിൽ കവാകിബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ മുഅ്മിനീങ്ങളെ രണ്ടായി തരംതിരിച്ചു. ഒന്ന്, ഇൽമു പഠിച്ച പണ്ഡിതന്മാർ. രണ്ട്, ഇൽമു പഠിക്കാത്ത മുഅ്മിനീങ്ങളും മുവഹ്ഹിദുകളും. എന്നിട്ട് അല്ലാഹു റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഇൽമു പഠിച്ച പണ്ഡിതൻ പന്ത്ര പതിനാലാം രാവിന്റെ ചന്ദ്രനെ പോലെ മറ്റുള്ള ഗോളങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് പോലെ ഇൽമു പഠിച്ച പണ്ഡിതൻ മറ്റുള്ള ജനങ്ങളിൽ നിന്നും വ്യത്യസ്തനാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അവന് ഫദ്ൽ കൊടുത്തിട്ടുണ്ട്, മഹത്വം കൊടുത്തിട്ടുണ്ട്. ഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വമിനൽ ഹീതാനി ഫിൽ ജൗഫിൽ മാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇൽമു പഠിച്ച മനുഷ്യന് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ആകാശഭൂമികളിലെ സകലതും അവന് വേണ്ടി ഇസ്തിഗ്ഫാർ പറയുന്നതാണ്, അവന് വേണ്ടി പാപമോചനം തേടുന്നതാണ്. ഹത്തൽ ഹീതാനു.
ഫിൽ ജൗഫിൽ മാ, കടലിന്റെ ആഴക്കടയിൽ നീന്തിത്തുളിക്കുന്ന മത്സ്യങ്ങരുകളെ ആ ഇൽമ പഠിച്ച പണ്ഡിതന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്നതാണ്. മറ്റു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹത്തൻ നംലതി ഫീ ഹുജ്രിഹ, പാറക്കടിയിലെ മാളത്തിൽ ഒളിച്ചു താമസിക്കുന്ന ഉറുമ്പ് വരെ ഇൽമ പഠിച്ച പണ്ഡിതന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കും. ആലോചിക്കണം പ്രിയമുള്ളവരെ, ഇൽമ പഠിച്ചവന്റെ മഹത്വം, ആ ഇൽമിന്റെ സ്ഥാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഒരാൾ ഇൽമ പഠിക്കുന്ന മാർഗത്തിലേക്ക് പ്രവേശിച്ചാൽ, ഇൽമ പഠിക്കാൻ തയ്യാറായാൽ അല്ലാഹു സുബ്ഹാനഹു തആല അവന് സ്വർഗത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുക്കും, സ്വർഗത്തിലേക്ക് പാത എളുപ്പമാക്കി കൊടുക്കും. ദീനിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ, തൗഹീദിനെ സംബന്ധിച്ച് തിരിച്ചറിയാൻ, ശിർക്കിന്റെ മാർഗങ്ങളും ശിർക്കിനെ സംബന്ധിച്ച് വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് അല്ലാഹു സുബ്ഹാനഹു തആല അവന് പ്രദാനം ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇൽമ പഠിക്കണം, ഖുർആനും സുന്നത്തും പഠിക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ ഇൽമ പഠിക്കുന്ന അവസരങ്ങൾ ഒരുപാടുണ്ട്. പ്രായം അതിനൊരു പരിധിയില്ല, പ്രായം ഒരു തടസ്സമേ അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫതഹിന്റെ അന്ന് റസൂലുള്ളാഹി തങ്ങളുടെ സദസ്സിലേക്ക് അബൂ ഖുഹാഫ കടന്നു വന്നു. അബൂബക്കർ സിദ്ദീഖിന്റെ ബാപ്പ. രണ്ടുപേരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അവശനായി ക്ഷീണിച്ചുകൊണ്ടാണ് അബൂ ഖുഹാഫ റസൂലുള്ളാഹിയുടെ ഹദറത്തിലേക്ക് കടന്നു വരുന്നത്. റസൂലിന്റെ ഹദറത്തിൽ വന്നുകൊണ്ട് അബൂ ഖുഹാഫ ഇസ്ലാം സ്വീകരിച്ചു, മുസ്ലിമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ഉണ്ടായിരുന്ന സഹാബാക്കളോട് പറഞ്ഞു, അബൂ ഖുഹാഫക്ക് അല്ലിമുഹുൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചു കൊടുക്ക്. അന്ന് പ്രായം തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള അബൂ ഖുഹാഫയോട് അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന, അദ്ദേഹത്തിന് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്ക്, ദീനിന്റെ അറിവ് പഠിപ്പിച്ചു കൊടുക്ക്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇൽമു പഠിക്കാൻ പ്രായം ഒരു തടസ്സമല്ല, സൗകര്യമില്ലായ്മ ഒരു തടസ്സമല്ല. ആധുനിക കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഇൽമു പഠിക്കാനുള്ള വ്യത്യസ്തമായ വാതിലുകൾ ഇന്ന് സമൂഹത്തിന് തുറന്നു തന്നിട്ടുണ്ട്. ഖുർആനിന്റെ ഇൽമു വേറെ, ഹദീസിന്റെ ഇൽമു വേറെ, ഫിഖ്ഹിന്റെ ഇൽമു വേറെ, വ്യത്യസ്ത ശാഖകളിലെ വ്യത്യസ്ത ഇൽമുകൾ പഠിക്കാൻ അള്ളാഹു ഇന്ന് സൗകര്യങ്ങൾ ഒരുക്കി തന്നിട്ടുണ്ട്. വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ സുഖ സൗകര്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളോട് ചോദിക്കും. ഇൽമു പഠിക്കാൻ തയ്യാറാകണം. അബ്ദുല്ലാഹി ബിൻ മുബാറക് റഹിമഹുല്ല പറയുകയാണ്, അദ്ദേഹം പറയുകയാണ്, ലാ അഅലമു ബഅദ നുബുവ്വതി ദറജതൻ അഫ്ളലു മിൻ ബസ്സിൽ ഇൽം. നുബുവത്തിന് ശേഷം അതിനേക്കാൾ പവിത്രമായ ഒരു മാർഗം ഞാൻ കണ്ടിട്ടില്ല, ദീൻ പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതല്ലാതെ നുബുവത്തിന് ശേഷം. ഇമാം ഷാഫിഈ റഹിമഹുല്ല പറയുകയാണ്, ത്വലബുൽ ഇൽമി ത്വലബുൽ ഇൽമി അഫ്ളലു മിന നവാഫിൽ, മുത്ലഖായ സുന്നത്ത് നമസ്കാരത്തിനേക്കാൾ അഫ്ളലാണ് ഇൽമു പഠിക്കലും അത് പ്രചരിപ്പിക്കലും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇൽമു പഠിക്കാൻ തയ്യാറാകണം. അതിനുവേണ്ടി സമയം കണ്ടെത്തണം. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിക്കാതെ ഈ ഉമ്മത്തിന്റെ ളലാലത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും ശിർക്കത്തിൻ ശിർക്കിന്റെ കൂരിരുട്ടിൽ നിന്നും ഖുറാഫാത്തിന്റെ അന്ധകാരത്തിൽ നിന്നും ഈ ഉമ്മത്തിനെ കരകയറ്റണമെങ്കിൽ, ദീനുൽ ഇസ്ലാം എന്ന വെള്ളി വെളിച്ചത്തിന്റെ രാജപാതയിലേക്ക് ഉമ്മത്തിനെ നയിക്കണമെങ്കിൽ ഖുർആനും സുന്നത്തും കൊണ്ടല്ലാതെ പ്രിയമുള്ളവരെ അതിന് സാധ്യമല്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് കടന്നു വരുമ്പോ ഒരു രാജാവും ഭരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഷിർക്കിന്റെയും ഖുറാഫാത്തിന്റെയും അന്ധകാരത്തിൽ തടച്ച് തളക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു മക്ക കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരുന്നത്. ഒരു രാജാവും ഭരിക്കാൻ ഇഷ്ടപ്പെടാത്ത സമൂഹം, പെണ്ണിനും കള്ളിനും യുദ്ധത്തിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു സമൂഹം, ഇരുട്ടിൽ തപ്പുന്ന ഒരു സമൂഹത്തിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ കടന്നു വന്നു. അവരുടെ മനസ്സിലേക്ക് ഇസ്ലാം എന്ന വെള്ളി വെളിച്ചം ഇട്ടുകൊടുത്തു. ഇന്ന് ലോകത്ത് തുല്യതയില്ലാത്തൊരു സമൂഹമാക്കി മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അധ്യാപനങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഖുർആനും സുന്നത്തും ചേർത്ത് പിടിക്കുക നെഞ്ചിനോട്. അതുകൊണ്ടല്ലാതെ മനുഷ്യന്റെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കൂല. ഒരുപക്ഷെ നല്ല മനുഷ്യനായിരിക്കാം, നല്ല പ്രബോധകനായിരിക്കാം, സമൂഹത്തിൽ നിലയും വിലയുള്ള മനുഷ്യനായിരിക്കാം. പക്ഷെ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അറിവില്ല എങ്കിൽ അവൻ അള്ളാഹുവിന്റെ മുന്നിൽ വട്ടപൂജ്യമാണ്. അതാണ് ദീനുൽ ഇസ്ലാമിന്റെ പ്രത്യേകത. ഇൽമ ഇൽമിന്റെ പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങുന്നവർ, ദീനിന്റെ പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങുന്നവർ, തൗഹീദിന്റെ പ്രബോധകന്മാർ, സുന്നത്തിന്റെ വാഹകർ നിർബന്ധമായും ഇൽമ പഠിച്ചിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമൂഹത്തെ വാർത്തെടുത്തതുപോലെ നമുക്കുമുണ്ട് ഒരുപാട് ബാധ്യതകൾ പ്രിയമുള്ളവരെ. ഈ ഒരു കാലഘട്ടത്തിൽ മരത്തിനെയും കാഞ്ഞിരക്കുറ്റിയെയും ഖബറിനെയും ജാറങ്ങളെയും പൂജിക്കുന്ന ഒരു സമൂഹത്തിൽ അള്ളാഹിന്റെ ഏകത്വം പറയാൻ, അള്ളാഹിന്റെ തൗഹീദ് പറയാൻ നമ്മളെ പോലത്തെ ഒരു സമുദായമല്ലാതെ മറ്റൊരാളില്ല. അള്ളാഹു നമ്മളെ തെരഞ്ഞെടുത്തതാണ് എന്തിന്? റബ്ബിന്റെ ദീൻ പറയാൻ, അവർക്ക് മുന്നിൽ ഇറങ്ങിച്ചെല്ലാൻ, തടയാൻ. റബ്ബിനല്ലാതെ നിങ്ങൾ ആരാധിക്കാൻ പാടില്ല, റബ്ബിന്റെ മുന്നിലല്ലാതെ തല കുനിക്കാൻ പാടില്ല, ജാറങ്ങൾ ഒഴിവാക്കണം, ഖബറുകൾ ഒഴിവാക്കണം, തങ്ങന്മാരെ ഒഴിവാക്കണം, നിങ്ങൾ ആവശ്യം റബ്ബിനോട് ചോദിക്കണം എന്ന് പ്രഖ്യാപിക്കാൻ, ജാറത്തിന്റെ മുന്നിൽ തല കുനിക്കുന്നവന്റെ കൈ പിടിച്ചുകൊണ്ട് പാടില്ല എന്ന് പറയാൻ. പ്രിയമുള്ളവരെ, ഇൽമ അനിവാര്യമാണ്. ഇൽമ പഠിക്കണം. ഇൽമെന്ന് പറയുന്നത് സിലാഹുൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ ആയുധമാണ്. മഹാൻ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിശദീകരിച്ചു, ഈ ഒരു കാലഘട്ടത്തിൽ ജിഹാദ് എന്ന് പറയുന്നത് ലാ ബിസ്സുയൂഫ്, വാളുകൊണ്ടല്ല ജിഹാദ്, മറിച്ച് അറിവ് കൊണ്ടാണ്, ഇൽമ കൊണ്ടാണ്. എഴുത്തിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ഷിർക്കിന്റെയും ഖുറാഫാത്തിന്റെയും കോട്ട കൊത്തളങ്ങളെ തകർത്തെറിയാൻ ഇൽമ കൊണ്ട് സാധിക്കും പ്രിയമുള്ളവരെ. അതാണ് ഈ ഒരു കാലഘട്ടത്തിന്റെ ജിഹാദായി മഹാൻ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇൽമിന്റെ മാർഗത്തിലേക്ക് കടന്നു വരണം. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഒരുപാട് സെന്ററുകളിലും ഒരുപാട് സംഘടനകളും ഖുർആൻ പഠിക്കാനും ഹദീസ് പഠിക്കാനും വ്യത്യസ്തമായ സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മൾ ഉപയോഗപ്പെടുത്തണം. അങ്ങനെ ഇൽമു പഠിക്കുന്ന ഇൽമിന്റെ വാഹകരായി, തൗഹീദിന്റെ ധ്വജവാഹകരായി, തൗഹീദിന്റെ പടക്കുതിരകളായി തൗഹീദി മൈതാനത്തേക്ക്, ദഅവത്തിന്റെ രംഗത്തേക്ക് ഇറങ്ങാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല അത് നമുക്ക് നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇൽമു പഠിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള നല്ല തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാദാ വല്ലാഹു അഅലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.